Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സൺഡേ വ്ളോഗാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ, വീഡിയോ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സൺഡേ വ്ളോഗാണ്. രാവിലെ നമ്മൾ പള്ളിയിൽ പോയി. ഇപ്പോൾ ഈ നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ആദിഫലത്തിൻ്റെ ലേലം വിളിയാണ്. ആദിഫലം എന്ന് പറയുന്നത് പുതുവർഷം ജാനുവരി തുടങ്ങുമ്പോഴത്തേന് നമ്മൾ ആദ്യമായിട്ട് വിളവെടുക്കുന്ന സാധനങ്ങളിങ്ങനെ പള്ളിക്ക് കൊടുക്കും. അതങ്ങനെ ഓരോരുത്തർ ലേലം വിളിച്ചുകൊണ്ട് പോവും. അങ്ങനെ ലേലം വിളിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ. പള്ളിക്കകത്ത് സൺഡേ സ്കൂളിൻ്റെ പ്രവേശനോത്സവം നടക്കുന്നുണ്ട്. സ്കൂളിൽ നമ്മൾ ജാനുവരി സോറി ജൂണിൽ സ്കൂൾ തുറക്കുന്ന പോലെ തന്നെ പള്ളിയിൽ സൺഡേ സ്കൂൾ ജാനുവരിയിൽ ഫസ്റ്റ് ആഴ്ച പ്രവേശനോത്സവം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വയസ്സ് മുതലുള്ള എല്ലാ പിള്ളേരെയും സൺഡേ സ്കൂളിൽ ഇരുത്തണം എന്നാണ്. അപ്പം ഇസുവിന് രണ്ട് വയസ്സായിട്ടുണ്ട്. അപ്പോൾ അവളെ ഞാൻ പിടിച്ചിരുത്തിയപ്പോഴത്തേനും ഭയങ്കര അലമ്പ്, അവൾ ഓടിച്ചാടി നടക്കുന്നുണ്ട്. അങ്ങനെ ഈ വർഷത്തെ സൺഡേ സ്കൂള് അച്ഛൻ ഔദ്യോഗികമായി ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി ആയിരുന്നു കേട്ടോ. ഇഡലിയും കടലയായിരുന്നു. പിന്നെ പള്ളിയിൽ പോയിട്ട് വന്ന് ചായയൊക്കെ ഇട്ടു. അപ്പം ചേട്ടത്തിയും പിള്ളേരും എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു പള്ളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വാ, പിന്നെ വൈകിട്ട് അങ്ങ് പോകാമെന്ന്. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. പിള്ളേർക്ക് ആർക്കും ഇഡലി വേണ്ട. ഞാൻ പിന്നെ നമ്മുടെ മറ്റേ സ്ഥിര സാധനം ഉണ്ടല്ലോ, ക്യാരമൽ ദോശ. അങ്ങനെ ക്യാരമൽ ദോശ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൂടെ വാരി കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും കഴിച്ചിട്ട് എല്ലാവരും കൂടെ ആർമാദിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ കൂടുമ്പോഴാണല്ലോ അവർക്കും ഒരു രസം, നമുക്കും ഒരു രസം. അങ്ങനെ പിള്ളേരെല്ലാം കൂടെ ചാടി തുള്ളി മറിയുന്നുണ്ട്. അച്ചാച്ചൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ ചിക്കൻ കറി വെക്കാം കേട്ടോ. അപ്പം നാത്തൂനാണ് വെക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നെന്ന്. അപ്പം ചേച്ചി വന്ന സമയത്തുള്ള വ്ളോഗാട്ടോ. അവർ തിരിച്ച് ദുബായിൽ പോവുകയും ചെയ്തു. അപ്പം ചേച്ചി അവിടെ ചിക്കൻ കറി വെക്കുന്നുണ്ട്. മമ്മി ചീനി വേവിക്കുന്നുണ്ട്. നമ്മൾ ലേലം വിളിച്ചെന്ന് പറഞ്ഞില്ലേ, ചീനിയൊക്കെ പള്ളിയിൽ നിന്ന് ലേലം വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മമ്മി അങ്ങനെ ചീനി വേവിക്കാനുള്ള ഇത് ചെയ്യുന്നു. ചിക്കൻ കറി എന്ന് വെച്ചാൽ എൻ്റെ സെയിം റെസിപ്പി ഉണ്ടല്ലോ, ചേച്ചിയും ആ സെയിം തന്നെ കേട്ടോ വെക്കുന്നത്. എനിക്കങ്ങനെ തോന്നിയത് ചേച്ചി വെച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ പിന്നെ കൂടെ കൂടെ പോയി ഓരോ ക്ലിപ്പ് എടുത്തന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ വീഡിയോസിൽ മുമ്പ് ചിക്കൻ കറിയുടെ റെസിപ്പി ഷെയർ ആക്കിയിട്ടില്ല, ആ സെയിം തന്നെ. പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല, ഞങ്ങളൊക്കെ ഒരുപോലെ തന്നെ കേട്ടോ വെക്കുന്നത്.
മറ്റേ കടുവറുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി സവോള പച്ചമുളക് തക്കാളി എല്ലാം വഴറ്റിയിട്ട് മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി ഗരം മസാല എല്ലാം ഇട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോഴത്തേന് നമ്മൾ ചിക്കൻ മസാല തേച്ച് വെച്ചേക്കും കേട്ടോ. മുളക് മല്ലി മഞ്ഞൾ ഉപ്പൊക്കെ തേച്ച് വെച്ചേക്കാണ്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ വെള്ളം കൂടെ വെച്ചിട്ട് നല്ല വേവിച്ചെടുത്ത് കഴിയുമ്പോഴത്തേന് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. പള്ളിയിലുള്ള പ്രവേശനോത്സവത്തിൻ്റെ കുറേ ബലൂണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ബലൂണ് ചവിട്ടി പൊട്ടിക്കുകയും ബലൂണ് കൊണ്ട് കളിയും അങ്ങനെ ഇങ്ങനെ എനിക്കറിയത്തില്ല, ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു സൺഡേ ആയിരുന്നു. പിന്നെ ഞാൻ എന്താ മമ്മി ചീനി വേവിക്കുന്നുണ്ട്, ചേച്ചി ചിക്കൻ കറി വെക്കുന്നുണ്ട്. ഞാൻ ആ സമയത്ത് ഇച്ചിരി മോരുണ്ടായിരുന്നത് മോര് കാച്ചിട്ടുണ്ട്. പിന്നെ മമ്മി അവിടെ ഇരുന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വ്ളോഗിൽ ചീര തോരൻ വെക്കുന്ന കാണിച്ചില്ലേ, ആ ചീര ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കി കുറച്ച് ചീര ഉണ്ടായിരുന്നു. അപ്പം അത് അവിടെ ഇരുന്ന് മമ്മി അരിഞ്ഞിട്ട് ഞാൻ അത് തോരൻ വെച്ചു കേട്ടോ. പക്ഷേ അന്ന് ആ ചീര എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ ദിവസം വെച്ചപ്പോഴത്തേന് ഒരുമാതിരി പച്ച ചെവയല്ലാതെ ഒന്നും ആ ചീരക്കില്ല. ആ സെയിം രീതിയാണ് കേട്ടോ നമ്മൾ രണ്ടാമതും വെച്ചത്. പക്ഷേ അന്ന് ആ ചീര കൊള്ളായിരുന്നു കേട്ടോ. അണ്ട് നല്ല വെന്തുടയുന്ന ചീനിയായിരുന്നു. അങ്ങനെ മമ്മി ചീനിയൊക്കെ വേവിച്ചു. അപ്പോഴത്തേന് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പള്ളിയിൽ പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേന് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പതിനൊന്നര പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വൈകിട്ട് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. കുറേ തോട്ടുമീൻ കിട്ടി. അങ്ങനെ ഇതെല്ലാം കൂടെ എല്ലാവരും കൂടെ വീതിച്ചെടുത്തപ്പോഴത്തേനും നമുക്കൊരു പോർഷൻ കിട്ടിയേ. ഇവിടെ നമ്മുടെ ഷോർട്സ് കാണുന്നവരിതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ മമ്മിയും പപ്പയും, പപ്പ തോന്നുവാണെങ്കിൽ കഴിക്കും, മമ്മി ഇത് കഴിക്കാറേ ഇല്ല, ഇത് തൊടാറ് പോലും ഇല്ല കേട്ടോ. അപ്പം ഞാനും അച്ചാച്ചനും പിന്നെ കൂടെ നമുക്ക് കുറച്ച് മതിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോലും അത് കഴുകി തീർന്നപ്പോഴത്തേന് ഒരു സമയമായി കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, ഭയങ്കര കുഞ്ഞു മീനായിരുന്നു, കുഞ്ഞതും ഉണ്ടായിരുന്നു വലുതും ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഇങ്ങനെ പങ്കിട്ട് ഒക്കെ എടുത്തപ്പോഴത്തേന് നമുക്ക് ഏകദേശം ദേ ഇത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അച്ചാച്ചനും കൂടി ഇരുന്ന് കഴുകി കഴുകി ഏകദേശം ഒമ്പത് മണിയായി ഇത് കഴുകി കഴിഞ്ഞപ്പോഴത്തേന്. ദേ കഴുകിയപ്പം ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. തലയും വാലും ഒക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് ചെതുമ്പൽ ഭയങ്കര കട്ടിക്കിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇത്രയും സമയമായി. ഈ ഒരു സാധനത്തിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി മെനക്കെട്ടാലും കുഴപ്പമില്ലെന്നുള്ള രീതിയിലായിരുന്നു. എന്നാലും ഒരുപാട് സമയമെടുത്തത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. ഇങ്ങനെ കുറേ ടൈപ്പ് മീനുണ്ടായിരുന്നു. ആ ഒരു വലിയ മീനുണ്ട്. ആ ഒരു വലിയ മീൻ ഞാൻ വിചാരിച്ചെടുത്ത് കറി വെക്കാമെന്ന്. അങ്ങനെ അതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കി. തോട്ടുമീൻ ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ മമ്മി മാവിയൊക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാട്ടോ മെയിൻ. കുരുമുളക് പൊടിയും ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചി, ഇച്ചിരി ഉലുവാപ്പൊടി എല്ലാം കൂടെ മിക്സിയിൽ നല്ല രീതിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനകത്തോട്ട് ഒഴിച്ച് ഇച്ചിരി പുളിയും ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ച് പറ്റിച്ച് കുറുക്കിയെടുക്കും കേട്ടോ. അതാണ് കറക്റ്റ് പരുവം. തോട്ടുപുളി കേട്ടോ ഇടുന്നത്, അതായത് നമ്മുടെ കുടംപുളിയാണ് ഇടുന്നത്. പിന്നെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കിച്ചിരി കുരുമുളക് കുറവ് പോലെ തോന്നി. അങ്ങനെ രണ്ടാമത് ഇച്ചിരി കുരുമുളക് കൂടി ഇട്ടായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു കൂട്ടാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഇത് കറി അച്ചാച്ചനൊന്നും അങ്ങനെ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ തന്നെയാണ് ഈ മീൻ കൂട്ടാൻ രണ്ട് മൂന്നാല് ദിവസമായിട്ട് കൂട്ടി തീർത്തത്. മീൻ വറുത്ത് കൊടുക്കുന്നതാണ് അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ രണ്ടാമത്തെ ദിവസം ഞാൻ വറുത്ത് കൊടുത്തേതു. അരപ്പൊക്കെ തേച്ച് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സൺഡേ വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.